Hyderabad choice-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ മുറ്റത്ത് വളർന്ന മുന്തിരി ചെടിയിൽ കായ്കളുണ്ടായി അത് മൂത്ത് പഴുത്ത് പറിക്കുന്ന വരെയുള്ള വീഡിയോ നമ്മളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് മുന്തിരി നട്ട് വളർത്താം. അതിൽ നല്ലതുപോലെ കായ്കളുണ്ടാവും. ഇപ്പോൾ ഈ കാണുന്ന മുന്തിരി 2 വർഷം കഴിഞ്ഞ മുന്തിരി ചെടിയാണ്. ഇതിൻ്റെ ഇലയും തണ്ടുമെല്ലാം നമ്മൾ വെട്ടിക്കളഞ്ഞ് നിർത്തിയതിന് ശേഷം അതിൽ നിന്നും ഉണ്ടായി വന്ന പുതിയ കിളിപ്പിലാണ് ഈ മുന്തിരിങ്ങ കൊലകളുണ്ടായിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും മുന്തിരി നട്ടുവെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കായ്ക്കുന്ന സമയമാകുമ്പോൾ ഇതിൻ്റെ ഇലയും തണ്ടുമെല്ലാം വെട്ടിക്കളഞ്ഞ് നമ്മളിത് വൃത്തിയാക്കി നിർത്തണം. അപ്പോൾ മാത്രമേ ഇതിൽ നിന്നും പുതിയ ഇലകളുണ്ടായി അതിൽ ചെറിയ രീതിയിലുള്ള ഈ മുന്തിരി കൊലകൾ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഇത് 2 വർഷത്തോളം വെറുതെ നിന്ന മുന്തിരിയാണ്. അതിനുശേഷമാണിത് ഇലകളെല്ലാം മുറിച്ച് കളഞ്ഞ് തണ്ടുമെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയത്. ഈ വർഷം അത്യാവശ്യം ഒരു 10-20ഓളം മുന്തിരിക്കുലകൾ ഇതിലുണ്ടായിട്ടുണ്ട്. ഇത് കുറച്ച് വലുപ്പമായി തുടങ്ങിയിട്ടുണ്ട് മുന്തിരി. ആദ്യം നമ്മൾ കണ്ടത് ചെറിയതായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടെ വലുപ്പമായ മുന്തിരി ആണ് ഈ കാണുന്നത്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഇത് നട്ടുവെക്കാൻ. അവിടെ ചെറിയ രീതിയിലുള്ള ഒരു പന്തൽ അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ആ പന്തലിൻ്റെ മുകളിൽ വേണം നമ്മൾ മുന്തിരി വള്ളി കയറ്റിവിടാൻ. വെറുതെ മുന്തിരി നട്ടുവെച്ച് വളർന്ന് വന്നു കഴിഞ്ഞാൽ ഇലകൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, അതിൽ കായ്കളുണ്ടാകത്തില്ല. കായ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടുകളെല്ലാം മുറിച്ച് കളഞ്ഞ് വൃത്തിയാക്കണം. ഇപ്പോൾ കുറച്ചുകൂടെ വലിപ്പമായിട്ടുണ്ട് മുന്തിരിക്ക്, നല്ല വലിപ്പമായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി ചെറിയ രീതിയിൽ ചുമന്ന് വരുന്നുണ്ട്. ഇനിയും കളർ മാറി നല്ല കറുപ്പ് കളറായി കഴിയുമ്പോഴാണ് നമ്മൾ പറിക്കുന്നത്. ഇപ്പോൾ ചെറിയൊരു ചുവപ്പ് കളറോടുകൂടി ഇതിൻ്റെ കളറൊക്കെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ പഴുത്ത് കഴിഞ്ഞ ശേഷമേ നമ്മളിതിൽ നിന്നും പറിക്കാവുള്ളൂ. അപ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ ഇത് ആദ്യത്തെ വർഷം കായ്ച്ചതാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിൽ കായകളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കായ്കൾ പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ പഴുത്തു, നല്ല കളറാണ്. ഇതുപോലെ നല്ലതുപോലെ പഴുത്ത് കഴിയുമ്പോൾ വേണം നമ്മളിതിൽ നിന്നും കായ്കൾ പറിച്ചെടുക്കാൻ. അപ്പോൾ നമ്മളെ വീട്ടുമുറ്റത്ത് മുന്തിരി നട്ടു വളർത്തി അതിൽ നിന്നും ഒട്ടും വിഷമില്ലാത്ത നല്ല മുന്തിരിങ്ങ കായ്ച്ച് നല്ല മുന്തിരിങ്ങ പറിച്ചെടുത്ത് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ സാധിക്കും. വെളിയിൽ നിന്ന് മുന്തിരിങ്ങ വാങ്ങിച്ച് നമ്മൾ വിഷമുള്ളത് കഴിച്ച് വെറുതെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
അത്യാവശ്യം നല്ല മുന്തിരി വലിപ്പമുള്ള മുന്തിരിക്കുലകൾ തന്നെയാണ് നമുക്കുണ്ടായിട്ടുള്ളത്. നമ്മൾ അതിൽ നിന്നും പറിച്ച മുന്തിരിങ്ങയാണിത്. ഇതിൻ്റെ പുറത്ത് കാണുന്നത് മരുന്നൊന്നുമല്ല, അതിൻ്റെ തൊലിയുടെ മുകളിലുള്ള ചെറിയൊരു കോട്ടിങ് പോലെ കാണുന്നതാണ്, ചെറിയ മഞ്ഞ് പോലെ. അത് മരുന്നടിച്ചതൊന്നുമല്ല. ഇത് ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാൻ സാധിക്കും. കഴുകേണ്ട ആവശ്യം പോലുമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ സാധിക്കും. അത്രയ്ക്ക് നല്ല മുന്തിരിങ്ങയാണ്. അപ്പോൾ മുന്തിരി തൈ കിട്ടുമ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ സൗകര്യമുണ്ടെങ്കിൽ ഇതുപോലെ നട്ടു നോക്കുക, ചെറിയൊരു പന്തലിട്ട് കൊടുക്കുക. നല്ലതുപോലെ പരിപാലിച്ചാൽ നമുക്കെല്ലാവർക്കും തന്നെ മുന്തിരിങ്ങ വീട്ടിലുണ്ടാക്കാൻ സാധിക്കും. ഇതിന് വളമൊന്നും ചെയ്തിട്ടില്ല, ഒരു കാര്യങ്ങളും ചെയ്യാതെ വെറുതെ നട്ടുവെച്ച മുന്തിരിയാണ്. അതിലാണ് ഇത്രയും കായ്കൾ ഉണ്ടായിരിക്കുന്നത്. അത്യാവശ്യം വളമൊക്കെ ഇട്ട് പരിപാലിച്ചാൽ നല്ല രീതിയിൽ നമുക്ക് മുന്തിരിങ്ങ കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നല്ല മുന്തിരിങ്ങ കഴിക്കാൻ സാധിക്കും. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.